മോശൈക ന്യായപ്രമാണത്തിന്റെ അടയാളമാണ് ശാബത്ത്. യഹോവ അബ്രഹാമിനോട് ചെയ്ത ഉടമ്പടിയുടെ അടയാളം പരിച്ഛേദനയായിരുന്നു. ഉൽപ്പത്തി 17:11. എന്നാൽ മോശയോട് ചെയ്ത ന്യായപ്രമാണത്തിന്റെ അടയാളം ശാബത്ത് ആണ്. പുറപ്പാട് 31:12 മുതൽ 17 വരെ. ഈ അടയാളം മാറ്റുവാൻ ന്യായപ്രമാണം അനുസരിക്കുവാൻ തയ്യാറാകുന്ന വ്യക്തിക്ക് അനുവാദമില്ല. ക്രിസ്ത്യാനികളായ ഞങ്ങൾ ന്യായപ്രമാണത്തിലല്ല, കൃപയ്ക്കത്രേ അധീനരായിരിക്കുന്നത്. റോമർ 6:15, യോഹന്നാൻ 1:17. അതുകൊണ്ട് യേശുക്രിസ്തുവിൽ ലഭിക്കാനിരിക്കുന്ന വിശ്രമത്തിന്റെ, വിശുദ്ധ മത്തായി 11:28 മുതൽ 30 വരെ, നിഴലായ ന്യായപ്രമാണത്തിലെ ശാബത്തിലല്ല, മറിച്ച് യേശുക്രിസ്തു എന്ന യഥാർത്ഥ ശാബത്തിലാണ് ഒരു ക്രിസ്ത്യാനി ആനന്ദം കണ്ടെത്തുന്നത്. അതുകൊണ്ടാണ് ക്രിസ്ത്യാനികൾ ശാബത്ത് ആചരിക്കാത്തത്.